ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ട 4 തരത്തിലുള്ള ആൾക്കാരെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതായത് 4 തരത്തിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും നമ്മൾ സാധാരണയായിട്ട് ഒഴിവാക്കാറുള്ള ആളുകളെ പറ്റിയല്ലേ. ബന്ധങ്ങളെന്ന് പറയുന്നത് എല്ലാവർക്കും വലുതാണ്. അത് നമ്മുടെ ഫാമിലി ആണെങ്കിലും അതല്ല ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാവർക്കും റിലേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നല്ല റിലേഷൻസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് നല്ല റിലേഷൻസ് നമുക്ക് കിട്ടുന്നത്, അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം, എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ ഒഴിവാക്കാം. അപ്പോൾ ഈ ഒഴിവാക്കുക എന്നതുകൊണ്ട് ഞാൻ സ്വാർത്ഥമായിട്ടല്ല പറയുന്നത്. അതായത് നമുക്ക് നമ്മുടെ കൂടെ നമ്മളെ നെഗറ്റീവാക്കുന്ന ഒരു വലയമുണ്ടെങ്കിൽ അത് നമ്മളെ ഓട്ടോമാറ്റിക്കലി നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയിലോട്ട് വലിച്ചു കൊണ്ടുപോകും. അപ്പോൾ അത് ഒഴിവാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച് ആളുകൾ എങ്ങനെ നമുക്ക് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാം എന്നതാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ മാത്രം നമ്മളെ സമീപിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ. ഇപ്പം നമ്മളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ട്, ഒരു വസ്തുവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനമോ നമ്മുടെ കഴിവോ ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കാം. അത് അവർക്ക് ആ മൊമെൻറ്റിൽ വേണം എങ്കിൽ നമ്മളുടെ കൂടെ അവർ ഭയങ്കര ആത്മാർത്ഥമായി നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പൊടി പോലും കാണില്ല. അത്തരത്തിലുള്ള ചില ആൾക്കാരെക്കുറിച്ച് അല്ലെങ്കിൽ ചില സുഹൃത്തുക്കളെക്കുറിച്ച് അല്ലെങ്കിൽ ചില ബന്ധങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. അത്തരത്തിലുള്ള ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. കാരണം അവരെ കൊണ്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടാവില്ല. പിന്നെ നമ്മളുടെ ടൈം ഈറ്റേഴ്സും അല്ലെങ്കിൽ നമ്മളുടെ എഫിഷ്യൻസി അല്ലെങ്കിൽ മണി ഈറ്റേഴ്സും ഒക്കെയാണ് അവരെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ടൈപ്പിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് കേട്ടോ, അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് അല്ലെങ്കിൽ അവർ നന്നായിട്ട് നിങ്ങളെ പ്രശംസിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് അവർ നിങ്ങളുടെ ആ സമയത്ത് ആ മൊമെൻറ്റിൽ നിങ്ങളെ പ്രേസ് ചെയ്തുകൊണ്ട് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാര്യം നേടാനുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടാവും, അവരുടെ വിഷമങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടാവും അവർക്ക്. അത്തരത്തിൽ ഷെയർ ചെയ്യും. നമ്മൾ തിരിച്ചൊരു കാര്യം അവരോട് പറയുമ്പോൾ അത് കേൾക്കാനുള്ള ക്ഷമ അല്ലെങ്കിൽ ടൈം അവർക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ നല്ലൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഒരാളെ വിളിച്ച് നമുക്ക് സംസാരിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇവരുടെ മുഖമായിരിക്കും ഓർമ്മ വരിക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇവരെ വിളിക്കുമ്പോൾ അയ്യോ സോറി ഞാൻ ബിസിയാണ് എന്ന് പറഞ്ഞ് വളരെ വളരെ മാന്യമായി അവർ ഒഴിഞ്ഞു പോകും. അപ്പോൾ ഇത്തരത്തിൽ അവർക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ അവർക്കെന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിലോ അവരെന്ന് പറയുന്നതിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്ന ഇത്തരത്തിലുള്ള ആൾക്കാർ വളരെ വളരെ കണ്ണിങ്ങായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. ഒതുങ്ങി ജീവിക്കുക എന്നതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അവരവരുടെ കാര്യം മാത്രമേ നോക്കുള്ളൂ, മറ്റുള്ളവരുടെ കാര്യമൊന്നും അവർ ബോതേർഡ് ആയിരിക്കില്ല. ഇത്തരത്തിലുള്ള ആൾക്കാരാണ് രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത് അതായത് വളരെ വളരെയധികം പെട്ടെന്ന് തന്നെ ഒഴിവാക്കേണ്ട ആൾക്കാരാണ് ഈ മൂന്നാമത്തെ ആൾക്കാർ, കൂടെ നിന്ന് ചതിക്കുന്നവർ. നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ, പക്ഷേ നമ്മളുടെ എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കൊരു love അഫയർ ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മളുടെ കൂടെ നമ്മളുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ നിന്നുകൊണ്ട് നമ്മളുടെ വീട്ടിൽ വിളിച്ച് പറയും, ഇങ്ങനെയൊരു സംഭവം ഉണ്ട് കേട്ടോ എന്ന് വിളിച്ച് പറയും. ഇതുപോലെ പല പല തരത്തിലുള്ള നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളെ ചതിക്കുന്ന രീതിയിലുള്ള ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മുഖമോ ബന്ധമോ ഒന്നും നോക്കരുത്, അവരെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. അത് മാത്രമേ ഉള്ളൂ അതിനൊരു പരിഹാരം എന്ന് പറയുന്നത്. കാരണം അവരൊരിക്കലും നന്നാവില്ല. അവരെ നന്നാക്കുക എന്ന് പറയുന്നത് പോസിബിളായിട്ടുള്ള കാര്യമേ അല്ല. അപ്പോൾ അവരെ നമ്മൾ ഒഴിവാക്കുക എന്ന് പറയുന്നത് മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് ആവശ്യത്തിന് മാത്രമേ നമ്മളെ സമീപിക്കുള്ളൂ. വേറെ ഒരു അനക്കവും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല. നമ്മളെ വേറെ തരത്തിലൊന്നും അവർ ബുദ്ധിമുട്ടിക്കില്ല. എന്തെങ്കിലും പൈസ വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകണം, ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളെ മാന്യമായി സമീപിക്കും, നമ്മളുടെ കാര്യം ചോദിക്കും, നമ്മളുടെ ആവശ്യങ്ങളും ഒക്കെ തിരിച്ചറിയും. എന്നിട്ട് നമ്മളുടെ സൗകര്യമല്ല അവർ നോക്കുക, അവരവരുടെ സൗകര്യത്തിനൊരു പ്ലാൻ പറഞ്ഞ് നമ്മളതിലോട്ട് ഡ്രാഗ് ചെയ്യും. ഇത്തരത്തിൽ അവരുടെ ആവശ്യത്തിന് മാത്രം നമ്മളെ സമീപിക്കുന്ന ചില ആൾക്കാർ, അവരാണ് നാലാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള നാലാൾക്കാരെയും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒഴിവാക്കിക്കോളൂ. അത് ഒഴിവാക്കുന്നത് കൊണ്ടുള്ള നമുക്കുള്ള നേട്ടം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിരിക്കും ഉണ്ടാവുക. കാരണം നമ്മളിനെ നെഗറ്റീവായിട്ട് ഡ്രാഗ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ആൾക്കാരും നമ്മുടെ ചുറ്റും ഇല്ലാത്തത് തന്നെയാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ മണി, നിങ്ങളുടെ ടൈം, നിങ്ങളുടെ കഴിവ്, ഇതൊന്നും തന്നെ ലോസായി പോകുന്നില്ല. അത് നിങ്ങൾക്ക് തന്നെ ഭദ്രമായി കീപ്പ് ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.